നമസ്കാരം. പരമ്പരാഗതമായി തന്നെ റഷ്യയും അമേരിക്കയും ഒരു പരിധിവരെ ശത്രു രാജ്യങ്ങളാണ്. രണ്ട് രാജ്യങ്ങളും അത്ര സുഖകരമായ നയതന്ത്ര ബന്ധത്തിലൂടെയല്ല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തുമ്പോൾ റഷ്യയ്ക്കും അമേരിക്കയോട് ഒരു മൃദു സമീപനമുണ്ട്, അമേരിക്കയ്ക്ക് റഷ്യയോടും ഒരു മൃദു സമീപനമുണ്ട്. ഇത് അമേരിക്കയിൽ പലതവണ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ, അതായത് റഷ്യയോട് അമേരിക്കയ്ക്കുള്ള അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിനോടുള്ള മൃദു സമീപനം കാരണം ട്രംപ് അധികാരത്തിൽ വരുന്നതോടുകൂടി റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം അവസാനിച്ചേക്കുമെന്നൊരു വിലയിരുത്തൽ പൊതുവെ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി അമേരിക്ക ധാരാളം ശ്രമിച്ചതുമാണ്. അമേരിക്ക റഷ്യയ്ക്ക് അനുകൂലമായ നിലപാടുകൾ പലപ്പോഴും സ്വീകരിച്ചിട്ടുണ്ട്. ജോ ബൈഡൻ്റെ കാലത്ത് റഷ്യക്കെതിരെ കടുത്ത നടപടികളായിരുന്നുവെങ്കിൽ അത്തരം നടപടികളൊക്കെ അമേരിക്ക ഇപ്പോൾ ലഘൂകരിച്ചിട്ടുണ്ട്. പക്ഷേ യുക്രൈനോട് കടുത്ത നടപടി അമേരിക്ക എടുക്കുകയും ചെയ്യുന്നുണ്ട്. യുക്രൈൻ പ്രസിഡന്റിനോട് അമേരിക്കൻ പ്രസിഡന്റ് അദ്ദേഹത്തെ വ്ളാഡിമിർ സെലൻസ്കിയെ വിളിച്ചു വരുത്തിയാണ് എത്രയും വേഗം ചർച്ചയിലേക്ക് കടക്കണം, എത്രയും വേഗം വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരണം എന്ന നിർദ്ദേശം നൽകിയതും, അങ്ങനെ വെടിനിർത്തലിന് തയ്യാറായില്ലെങ്കിൽ അമേരിക്ക ഇതുവരെ നൽകി വന്നിരുന്ന സഹായം നിർത്തലാക്കും എന്നും യുക്രൈനോട് പറഞ്ഞിരുന്നു. പക്ഷേ അമേരിക്കയുടെ ഈ സമ്മർദ്ദം, ആ സമ്മർദ്ദത്തെ തോൽപ്പിക്കാനായി അമേരിക്കയ്ക്കൊപ്പം നിൽക്കാതെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ യുക്രൈനോടൊപ്പം നിന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സംഘർഷം അവസാനിക്കാൻ ഇതുവരെ സാധിക്കാത്തത്. കാരണം സംഘർഷത്തിന് ഒരു അയവ് വരും, ഏതെങ്കിലും തരത്തിൽ റഷ്യ ഒരു വെടിനിർത്തൽ ധാരണയിലേക്ക് അമേരിക്കയുടെ വാക്കുകൾ കേട്ട് വരികയാണെങ്കിൽ അപ്പോൾ ഒരു പ്രകോപനം സൃഷ്ടിച്ചിട്ടുണ്ട് യുക്രൈൻ. അതായത് ഈ അടുത്ത കാലത്തായി റഷ്യയുടെ വ്യോമതാവളങ്ങളിന്മേൽ ഡ്രോൺ ആക്രമണം ഞെട്ടിച്ചുകൊണ്ട് നടത്തിയത് റഷ്യ ഒരു സമാധാന കരാറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു. ഇങ്ങനെ 2-3 തവണ ആവർത്തിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഈ യുദ്ധം നിർത്തണം എന്ന് യുക്രൈനിന് ഇപ്പോൾ ആഗ്രഹമില്ല. ഇപ്പോൾ യുക്രൈൻ യുദ്ധം നിർത്തിക്കഴിഞ്ഞാൽ യുക്രൈൻ്റെ 20% വരുന്ന ഭൂവിഭാഗം റഷ്യ പിടിച്ചെടുത്തു കഴിഞ്ഞു. ആ ഭൂവിഭാഗം നഷ്ടമാകും എന്നുള്ളത് കൊണ്ടാണോ എന്നറിയില്ല. പക്ഷേ ഈ യുദ്ധം നിർത്താൻ യുക്രൈനാണ് താല്പര്യക്കുറവ്. റഷ്യ അതിന് പലപ്പോഴും സന്നദ്ധരായിട്ടുമുണ്ട്. ഇപ്പോഴിതാ അമേരിക്ക മറ്റൊരു കടുത്ത നടപടിയിലേക്ക് കടക്കുകയാണ്. അതായത് 2022 ഫെബ്രുവരിയിൽ തുടങ്ങിയ യുദ്ധമാണ്. അന്നു മുതൽ ഇന്നുവരെ യുക്രൈൻ റഷ്യൻ സൈന്യത്തെ തടഞ്ഞു നിർത്തുന്നുവെങ്കിൽ, യുക്രൈൻ റഷ്യൻ സൈന്യത്തെ പ്രതിരോധിക്കുന്നുവെങ്കിൽ അതിൻ്റെ കാരണം അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും നൽകുന്ന ആയുധ സഹായവും പണസഹായവുമൊക്കെയാണ്. യുക്രൈനിയൻ പ്രസിഡന്റ് എല്ലാ രാജ്യങ്ങളോടും ഞങ്ങൾക്ക് പണം തരൂ, ഞങ്ങൾക്ക് ആയുധം തരൂ, ഞങ്ങൾക്ക് റഷ്യയുമായി ഇതാ പ്രതിരോധിച്ച് നിൽക്കേണ്ടതുണ്ട്, കാരണം റഷ്യ ഇതാ നാറ്റോ സഖ്യത്തെയാണ് ആക്രമിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാണ് ഇത്തരത്തിലുള്ള പണവും ആയുധങ്ങളുമെല്ലാം യുക്രൈൻ കൊണ്ടുപോകുന്നത്. യുക്രൈനുള്ള ആയുധങ്ങൾ, പ്രത്യേകിച്ച് മിസൈലുകളും മറ്റ് വെടിക്കോപ്പുകളും ഒക്കെ അടങ്ങുന്ന ഷിപ്മെൻറ്റുകൾ എല്ലാം തടഞ്ഞു വയ്ക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് അമേരിക്ക. അമേരിക്കയുടെ ഡിഫൻസ് സെക്രട്ടറിയാണ് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവ് നൽകിയിരിക്കുന്നത്. തീർച്ചയായും ഇതോടുകൂടി വെട്ടിലാക്കിയിരിക്കുന്നത് യുക്രൈനാണ്. കാരണം കഴിഞ്ഞ കുറച്ച് കാലത്തായി യുക്രൈൻ ചില തന്ത്രപ്രധാനമായ ആക്രമണങ്ങൾ റഷ്യയ്ക്കുള്ളിൽ നടത്തുന്നുണ്ട്. ഈ ആക്രമണങ്ങളിൽ റഷ്യയ്ക്ക് വല്ലാതെ പരിക്കേൽക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ റഷ്യ വളരെ കനത്ത ഒരു തിരിച്ചടി പദ്ധതി ഇടുന്നുവെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ തിരിച്ചടിക്കെതിരെ നാറ്റോ സഖ്യരാജ്യങ്ങളുടെ ഒരു ആക്രമണം ഒരുപക്ഷെ ഉണ്ടായേക്കാമെന്ന് ഭയന്നിട്ടായിരിക്കണം റഷ്യ കടുത്ത നടപടികളിലേക്ക് കടക്കാത്തത്. പക്ഷേ അത് ഇനി അനിവാര്യമായിരിക്കുന്നു എന്ന നിലപാടിലാണ് റഷ്യ. അതുകൊണ്ട് തന്നെ അതോടുകൂടി യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കയും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാവണം ഇപ്പോൾ യുക്രൈനിന് പോകേണ്ടിയിരുന്ന ഷിപ്മെൻറ്റുകളെല്ലാം തടഞ്ഞു വെച്ചുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നത്. കാരണമായി പറയുന്നത് അമേരിക്കൻ ആയുധ സംഭരണ കേന്ദ്രങ്ങളിൽ ആയുധങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതായത് കഴിഞ്ഞ 2022 മുതൽ 3 വർഷമായി ഇതാ യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം നടക്കുന്നു. ഈ സംഘർഷത്തിൽ യുക്രൈൻ ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് അമേരിക്കയുടെ ആയുധങ്ങളാണ്. ഇതുവരെ ഏതാണ്ട് $66 ബില്യൺ മൂല്യം വരുന്ന ആയുധങ്ങളാണ് അമേരിക്ക മാത്രം യുക്രൈന് നൽകിയിരിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾ വേറെയും കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, അമേരിക്കയ്ക്ക് സ്വന്തമായി പല യുദ്ധ ആവശ്യങ്ങളുണ്ടായിട്ടുണ്ട്. ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തി, മിഡിൽ ഈസ്റ്റിൽ വ്യാപകമായ ചില ഇടപെടലുകൾ നടത്തി, മാത്രമല്ല ഇപ്പോൾ ഇറാനിൽ ചില ഇടപെടലുകൾ നടത്തുന്നു, ഇസ്രായേലിന് വേണ്ടി ചില ആയുധങ്ങളൊക്കെ കൊടുക്കുന്നു. ഇങ്ങനെ വന്നപ്പോൾ അമേരിക്കൻ ആയുധ സംഭരണികളിൽ മിസൈലുകളുടെയും മറ്റു വെടിക്കോപ്പുകളുടെയും ആയുധങ്ങളുടെയും ഒക്കെ കുറവ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നു. അമേരിക്കയ്ക്ക് ഇപ്പോൾ അങ്ങനെ ഒരു വാർണിംഗ് കിട്ടിയിരിക്കുന്നു. അമേരിക്കൻ ആയുധപ്പുരകൾ കാലിയായിക്കൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് മറ്റു രാജ്യങ്ങളെ സഹായിക്കുന്നത് നിർത്തണം എന്നൊരു സന്ദേശം അധികാരികളിൽ നിന്ന് ലഭിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഡിഫൻസ് സെക്രട്ടറി യുക്രൈനിലേക്കുള്ള ഷിപ്മെൻറ്റുകളെല്ലാം തടഞ്ഞു വയ്ക്കുന്നു എന്നാണ് അമേരിക്ക പറയുന്നത്. പക്ഷേ ഇത് വിശ്വാസയോഗ്യമല്ല. കാരണം അമേരിക്ക അത്ര വലിയ യുദ്ധമൊന്നും ഈ അടുത്ത കാലത്ത് നടത്തിയിട്ടില്ല. തീർച്ചയായും ഇസ്രായേലിനും അതുപോലെ തന്നെ യുക്രൈനിനുമൊക്കെ ആയുധങ്ങൾ കൊടുക്കുന്നുണ്ടാകാം. ഇങ്ങനെ ആയുധങ്ങൾ കൊടുത്തതുകൊണ്ട് മാത്രം അമേരിക്കൻ ആയുധ സംഭരണികളിൽ ആയുധങ്ങൾ കുറഞ്ഞു പോകും എന്ന് ആരും വിശ്വസിക്കുന്നില്ല. തീർച്ചയായും ഇത് റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ അമേരിക്ക യുക്രൈനെ കാലുവാരാനുള്ള നീക്കം തന്നെയാണ് എന്ന് ഏതാണ്ട് എല്ലാ പ്രതിരോധ വിദഗ്ധരും വിലയിരുത്തുന്നുണ്ട്. അമേരിക്ക പിൻവലിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും യുക്രൈൻ്റെ ശക്തി കുറയും. അതോടുകൂടി യുക്രൈൻ റഷ്യയുമായി സന്ധി ചേരാൻ നിർബന്ധിതരാകും. അങ്ങനെ ഈ യുദ്ധം അവസാനിപ്പിക്കാം എന്നാണ് അമേരിക്കൻ ഭരണകൂടം കണക്ക് കൂട്ടുന്നത്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക.
പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.